Simplify B minus B minus A plus B minus B minus B minus A plus B plus 2A. ഇത് സിംപ്ലിഫൈ ചെയ്യണം. ഇതിൽ ചതുര ബ്രാക്കറ്റ് ഉണ്ട്. ആ ചതുര ബ്രാക്കറ്റിനകത്ത് ഇവിടെ ഒരു വളഞ്ഞ ബ്രാക്കറ്റ് ഉണ്ട്. അതിന് പുറമെ ഇവിടെ ഒരു സെറ്റ് ബ്രാക്കറ്റ് ഉണ്ട്. അതിനകത്ത് ഒരു വളഞ്ഞ ബ്രാക്കറ്റും ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഏറ്റവും അകത്ത ബ്രാക്കറ്റ് ചെയ്യുക. ഇതിലേറ്റവും അകത്തുള്ള ബ്രാക്കറ്റ് ഇതാണ്. ഇത് നമുക്ക് ചെയ്യണം. അപ്പോൾ ബാക്കിയെല്ലാം അതുപോലെ ഇടുക. ഇതാണ് ചെയ്യണത്. അപ്പോൾ B minus B minus A plus B minus B, ഇനി ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്യുമ്പോൾ ഈ ഇവിടെ മൈനസ് ആണ്, എന്നിട്ടൊരു ബ്രാക്കറ്റാണ്. ഒരു മൈനസ് ചിഹ്നം കഴിഞ്ഞിട്ട് ബ്രാക്കറ്റ് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ബ്രാക്കറ്റ് നമ്മൾ എടുത്ത് കളയാൻ പോവുകയാണ്. മൈനസ് ചിഹ്നം കഴിഞ്ഞിട്ടുള്ള ബ്രാക്കറ്റ് നമ്മൾ എടുത്ത് കളയുമ്പോൾ, റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെയൊക്കെ സൈന് മാറ്റണം, ചിഹ്നങ്ങൾ മാറ്റണം. കാരണം എന്താ വെച്ചാൽ ഈ മൈനസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മൈനസ് ഒന്ന് എന്നാണ്. അപ്പം മൈനസ് ഒന്ന് കൊണ്ട് ഇതിനൊക്കെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഇതിൻ്റെയൊക്കെ ചിഹ്നങ്ങൾ മാറും. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പോണത്? അപ്പോൾ ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാണ്, ഈ ബ്രാക്കറ്റ് എടുത്ത് കളയാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈന് മാറ്റണം. അപ്പോൾ ബി കഴിഞ്ഞിട്ട് ഇത് പോസിറ്റീവ് ബി ആണ്. നമ്മൾ ഈ മൈനസ് കാരണം ചിഹ്നം മാറ്റണം എല്ലാത്തിനും. അപ്പോൾ എന്താവും? ഇത് മൈനസ് ബി ആയി, ഇത് മൈനസ് എ പ്ലസ് എ ആയി, ഇത് പ്ലസ് ബി മൈനസ് അല്ല മൈനസ് ബി ആയി, മൈനസ് ബി. ഇപ്പോൾ എന്തായി? ഈ ബ്രാക്കറ്റ് നമ്മൾ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഈ സെറ്റ് ബ്രാക്കറ്റ് അതുപോലെ ഇടുക, plus 2a square bracket close ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ബ്രാക്കറ്റ് ചെയ്യണം. ഈ ബ്രാക്കറ്റിൻ്റെ അകത്ത് ചെയ്യണം, എന്നിട്ട് വേണം ഈ സൈൻ കണക്കാക്കാൻ. അപ്പോൾ അതുപോലെ ഇടുക ബി മൈനസ്, ബാക്കി ഇതൊക്കെ അതുപോലെ ഇടുക, മൈനസ് എ പ്ലസ് ബി, ഇനി മൈനസ് ഇടുക. എന്നിട്ട് ഇവിടെ ചെയ്യാനുള്ളത് പറഞ്ഞാൽ ബി മൈനസ് ബി കുറച്ച് കഴിഞ്ഞാൽ സീറോ ആയിപ്പോയി. ബാക്കി എന്താ? എ മൈനസ് ബി, ഈ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു, പ്ലസ് 2a square ബ്രാക്കറ്റും ക്ലോസ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതൊരു ബ്രാക്കറ്റ് ഉണ്ട്, ഇതൊരു ബ്രാക്കറ്റ് ഉണ്ട്. ഇത് രണ്ടിൻ്റെയും പുറത്ത് മൈനസ് ചിഹ്നമാണ്. അപ്പോൾ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ ഈ മൈനസ് ചിഹ്നം കാരണം ഈ ബ്രാക്കറ്റ് റിമൂവ് ചെയ്യുമ്പോൾ, ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെയൊക്കെ സൈന് മാറും ഈ മൈനസ് ചിഹ്നം കാരണം. അപ്പോൾ ബി നമ്മളതുപോലെ ഇട്ടു, മൈനസ് സ്ക്വയർ ബ്രാക്കറ്റ് ഇട്ടു, ബി, ഈ മൈനസ് ചിഹ്നം കാരണം ഇത് രണ്ടിൻ്റെയും സൈന് മാറും. അപ്പോൾ ഇത് പോസിറ്റീവ് എ എന്തായി? Minus A plus B minus B ആയി. അപ്പോൾ ഇത് നമ്മൾ ഈ ബ്രാക്കറ്റ് റിമൂവ് ചെയ്തു, ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു. അതുപോലെ ഇവിടെയും വേണം, ഇവിടെ മൈനസ് വരിക കാരണം. അപ്പോൾ അത് പോസിറ്റീവ് എ എന്തായി? മൈനസ് എ മൈനസ് ബി എന്തായി? Plus B. എന്നിട്ട് നമുക്ക് ഈ ബ്രാക്കറ്റും ഈ ബ്രാക്കറ്റും ഇപ്പോൾ നമ്മൾ കളഞ്ഞു. ഇനി എന്തുണ്ട്? Plus 2a square bracket close ചെയ്തു. ബി മൈനസ്, ഇനി ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ചെയ്യാം. ബി പ്ലസ് ബി അല്ലെങ്കിൽ ബി മൈനസ് ബി സീറോ ആയി. പിന്നെ minus A minus A minus 2a വരും. ആ minus 2a plus 2a zero ആയിപ്പോയി. Minus A minus A minus 2a plus 2a, അപ്പോൾ അതെല്ലാം സീറോ ആയിപ്പോയി. ബാക്കി എന്താ ഉള്ളത്? ബ്രാക്കറ്റിനകത്ത് ആകെ ഒരു ബി ഉള്ളത്. അപ്പോൾ ബി മൈനസ് ബി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബി മൈനസ് ബി പറഞ്ഞാൽ B minus B answer 0.